ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പേ പിടിച്ച പട്ടിയാണ് മാണിപ്പറമ്പിൽ. അല്ല, സഭയുടെ കാവൽപ്പട്ടിയാണ് മാണിപ്പറമ്പിലച്ചൻ. തലശ്ശേരിയിലെ ഒരു വൈദികൻ പറഞ്ഞു, പേ പിടിച്ച പട്ടിയാണ് മാണിപ്പറമ്പിൽ. അത് പറഞ്ഞ അച്ഛൻ ഇപ്പോൾ വൈദികനല്ലെന്നോ ഒളിവിലാണെന്നൊക്കെ കേൾക്കുന്നു, എനിക്കറിഞ്ഞുകൂടാ. ഏതായാലും അത് ആ വൈദികൻ പറഞ്ഞത് കേട്ടപ്പോൾ അദ്ദേഹത്തിന് ചിലർ, കേട്ടുകൊണ്ടിരുന്ന ചിലർ മറുപടി കൊടുത്തു. പേ പിടിച്ച പട്ടിയല്ല മാണിപ്പറമ്പിലച്ചൻ, സഭയുടെ കാവൽ പട്ടിയാണ്. സഭാ നേതൃത്വത്തിലെ കള്ളന്മാർ തന്നെ സഭയെ കൊള്ളയടിക്കുമ്പോൾ നിർത്താതെ കുരയ്ക്കുന്ന, ജാഗ്രതയോടെ കുരയ്ക്കുന്ന കാവൽപ്പട്ടി. സഭയുടെ ആധ്യാത്മികവും ഭൗതികവുമായ സമ്പത്തുകൾ കൊള്ളയടിക്കാതിരിക്കാൻ, അത് നേതൃത്വത്തിൻ്റെ അറിവോടെ കൊള്ളയടിക്കാതിരിക്കാൻ നിർത്താതെ കുരയ്ക്കുന്ന കാവൽ നായ, ഞങ്ങളുടെ സ്വന്തം കാവൽപ്പട്ടി. ഈ കാവൽപ്പട്ടി ഞങ്ങളുടെ സ്വന്തമാണ്. തട്ടിൽ പിതാവിനും പാംപ്ലാനി പിതാവിനുമെതിരെ മെത്രാന്മാർക്കും പിന്നെ പരിശുദ്ധ സിംഹാസനത്തിനും അപ്പസ്തോലിക നുൺഷ്യോയ്ക്കൊക്കെ ചില പരാതികൾ പോയിട്ടുണ്ട്. ആ പരാതികളുടെ പരാതികളിൽ പരാമർശിച്ചിരിക്കുന്ന ചില കാര്യങ്ങളെ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. സീറോ മലബാർ സഭയുടെ അംഗങ്ങളായ അൽമായ അംഗങ്ങളായ ഞങ്ങൾ അഗാധമായ ദുഃഖത്തോടും കത്തിയെരിഞ്ഞ് തൂങ്ങുന്ന ഹൃദയത്തോടും കൂടെ നിങ്ങൾക്ക് വീണ്ടും എഴുതുന്നു എന്ന് തുടങ്ങുന്ന പരാതിയിലെ ചില പ്രധാനപ്പെട്ട സംഗതികൾ. സഭയിൽ നീതിയും ക്രമസമാധാനവും നിലനിർത്തുന്നതിനും അടുത്ത നിലനിർത്തുന്നതിന് അടിത്തറയായി നിൽക്കുന്ന കാനോൻ നിയമം അത് പഠിക്കുകയും പഠിപ്പിക്കുകയും ഉയർത്തിപ്പിടിക്കുമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുള്ളത് ഉള്ളവരുമായ സീറോ മലബാർ സഭയുടെ മെത്രാൻ സിനഡിലെ ആളുകൾ തന്നെ വളരെ കൗശലപൂർവം ലംഘിക്കുന്നുവെന്ന കാര്യം നിങ്ങളെ അറിയിക്കാനും സത്വര നടപടികളെടുത്ത് ഈ ലംഘനങ്ങൾക്ക് പരിഹാരം കാണണമെന്ന് അഭ്യർത്ഥി അഭ്യർത്ഥിക്കാനുമാണ് ഈ പരാതി ഞങ്ങൾ നിങ്ങൾ മെത്രാന്മാർക്ക് നൽകുന്നത്. ഇതിൻ്റെ കോപ്പി പരിശുദ്ധ സിംഹാസനത്തിനും അപ്പസ്തോലിക നുൺഷ്യോയ്ക്കും ഞങ്ങൾ അയക്കുന്നു. മെത്രാന്മാരിൽ പലരും സീറോ മലബാർ സഭയുടെ ഇപ്പോഴത്തെ മേജർ ആർച്ച് ബിഷപ്പും സ്ഥിരം സിനഡിലെ ചില മെത്രാന്മാരും ഉൾപ്പെടെ കാനോൻ നിയമത്തിൽ ഡോക്ടറേറ്റ് ഉള്ളവരായിട്ടും കാനോൻ നിയമത്തിൻ്റെ ഗൗരവതരമായ ലംഘനങ്ങൾ നടക്കുന്നുവെന്നുള്ളത് അസ്വസ്ഥതയുളവാക്കുന്നു. നിയമത്തിൻ്റെ അജ്ഞതയല്ല ഈ ലംഘനങ്ങൾക്ക് കാരണമെന്ന് സാരം.
കാനോൻ നിയമങ്ങളുടെ വിദഗ്ധരാണ് നിങ്ങൾ എന്നതുകൊണ്ട് എന്ത് ഗുണമാണ് സീറോ മലബാർ സഭയ്ക്ക് ഉണ്ടാകുന്നത്? അത് കൗശലപൂർവ്വം ലംഘിച്ച് സഭയെ ദ്രോഹിക്കാമെന്നോ? ചില മെത്രാന്മാരും ചില വൈദികരും സഭാ നിയമത്തെ പച്ചയ്ക്ക് ചവിട്ടിയരയ്ക്കുന്നു. നിങ്ങൾ മെത്രാന്മാർ മൗനം പാലിക്കുന്നു. കാനോൻ നിയമത്തിൽ നിങ്ങളുടെ അറിവ് കൊണ്ട് എന്ത് നേട്ടമാണ് സീറോ മലബാർ സഭയ്ക്കുള്ളത്? അത് കൗശലപൂർവം അതിലത്തെ അതിലെ പഴുതുകൾ കണ്ട് കൗശലപൂർവം ലംഘിക്കാൻ വേണ്ടിയോ? മാർപ്പാപ്പ തുടങ്ങിയ കത്തോലിക്ക സഭയുടെ ഏറ്റവും ഉന്നതരായ സഭാധികാരികൾക്കെതിരെ മറുതലിക്കുന്നവരെ സംരക്ഷിക്കാനും ചെറിയ തെറ്റുകൾ ചെയ്യുന്ന അൽമായരെ ശിക്ഷിക്കാനും വേണ്ടിയാണോ കാനോൻ നിയമത്തിന് രൂപം കൊടുത്തിരിക്കുന്നത്? കടുത്ത അനീതികൾ നടക്കുമ്പോഴും അനങ്ങാപ്പാറ നയം സ്വീകരിച്ചിരിക്കുന്ന നിങ്ങളുടെ കുറ്റകരമായ മൗനത്തെ വേറെ ഏത് രീതിയിലാണ് ഞങ്ങൾ സാധാരണ വിശ്വാസികൾ മനസ്സിലാക്കേണ്ടത്? എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ചില വൈദികർക്ക് കൂദാശ വിലക്ക് ബാധകമാക്കുകയും സ്ഥലം മാറ്റം നൽകുകയും ചെയ്ത് അപ്പസ്തോലിക അഡ്മിനിസ്ട്രേറ്റർ ചെയ്തു അപ്പസ്തോലിക അഡ്മിനിസ്ട്രേറ്റർ. മറ്റൊരു വൈദികനെതിരെ സഭയുടെ സ്പെഷ്യൽ ട്രിബ്യൂണൽ കുറ്റക്കാരനെന്ന് കണ്ട് വിധി പ്രസ്താവിച്ചു. കുറ്റക്കാരെ പരസ്യമായി എന്നിട്ടും കുറ്റക്കാരെ പരസ്യമായി ബഹുമാനിക്കുകയും ഉയർന്ന സ്ഥാനങ്ങളിലേക്ക് സ്ഥലം മാറ്റി പ്രതിഫലം നൽകുകയും അവരെ പിന്തുണയ്ക്കുകയുമാണ് മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിന്റെ വികാരി മെത്രാപ്പോലിത്ത ജോസഫ് പാംപ്ലാനിയും ചെയ്യുന്നത്. വേലി തന്നെ വിളവ് തിന്നുന്ന അവസ്ഥ. കാനോൻ നിയമം ആയിരത്തി നാനൂറ്റി എഴുപത്തി മൂന്ന് പ്രകാരം സസ്പെൻഡ് ചെയ്യപ്പെട്ട ഒരു ഡസനോളം വൈദികർക്കെതിരെയുള്ള കേസുകൾ ഔദ്യോഗികമായി തന്നെ സഭയുടെ സ്പെഷ്യൽ ട്രിബ്യൂണലിലേക്ക് റെഫർ ചെയ്തിരുന്നു. അതിന് ഉത്തരവ് ഇതോടൊന്നിച്ച് ചേർത്തിട്ടുണ്ട് ഈ പരാതിയിൽ. ഇങ്ങനെയെല്ലാം ചെയ്തത് അപ്പസ്തോലിക അഡ്മിനിസ്ട്രേറ്ററാണ്, അതായത് മാർപ്പാപ്പ നേരിട്ട് നിയമിച്ച മാർപ്പാപ്പയുടെ പ്രതിനിധി. യാതൊരു നടപടിക്രമങ്ങളും പാലിക്കാതെ അതെല്ലാം എടുത്തു കളയാനോ റദ്ദാക്കാനോ പിൻവലിക്കാനോ ഒരു മെത്രാപ്പൊലീത്തൻ വികാരിക്ക് നൈയാമികവും ധാർമ്മികവുമായ അധികാരമുണ്ടോ? ഉണ്ടെങ്കിൽ, നിയമപ്രകാരം അധികാരമുണ്ടെങ്കിൽ ഏത് കാനൺ നിയമപ്രകാരമാണ് അത് ചെയ്തിരിക്കുന്നത് എന്ന് ഞങ്ങളെ അറിയിക്കേണ്ടതില്ലേ?
ഈ വൈദികർക്കെതിരെയുള്ള സസ്പെൻഷൻ പരസ്യമായി പ്രഖ്യാപിക്കപ്പെട്ടതാണ്. കൂദാശ വിലക്ക് പരസ്യമായി അറിയിച്ചിട്ടുള്ളതാണ്. കാരണം ദൈവജനത്തെ നേരിട്ട് ബാധിക്കുന്ന, ആത്മാക്കളുടെ രക്ഷയെ നേരിട്ട് ബാധിക്കുന്ന വിഷയമാണ് അവരുടെ സസ്പെൻഷനും കൂദാശ വിലക്കും. അത് പിൻവലിക്കുകയോ റദ്ദാക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഏതെല്ലാം നടപടിക്രമങ്ങൾ പാലിച്ചാണ്, ഏത് കാനോൻ നിയമം ഉപയോഗിച്ചാണ്, ഏതെല്ലാം അധികാരങ്ങൾ ഉപയോഗിച്ചാണ് അവ ചെയ്തതെന്ന് ദൈവജനത്തെ പരസ്യമായി അറിയിക്കേണ്ടതുണ്ട്. അത് ഞങ്ങളുടെ അവകാശമാണ്. കാരണം ഞങ്ങളുടെ ആത്മാക്കളുടെ രക്ഷ കൈകാര്യം ചെയ്ത വൈദികർക്ക് അതിനുള്ള അധികാരമുണ്ടോ? കൂദാശകൾ പരികർമ്മം ചെയ്യാനുള്ള അധികാരമുണ്ടോ? കൂദാശ വിലക്ക് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ എന്ന് ഞങ്ങൾക്ക് അറിയേണ്ടതില്ലേ? അത് തീർത്തും ന്യായമായ അവകാശമല്ലേ? മൗലികമായ അവകാശമല്ലേ? അടിസ്ഥാന ആവശ്യങ്ങൾ പോലും നിഷേധിക്കപ്പെടുന്ന ഈ സീറോ മലബാർ സഭയിൽ നീതി എന്നത് കിട്ടാക്കനിയാണോ? മെത്രാന്മാരെ, മേജർ ആർച്ച് ബിഷപ്പിനും അദ്ദേഹത്തിന്റെ വികാരി മെത്രാപ്പൊലീത്തയ്ക്കും ആത്മാക്കളുടെ രക്ഷയിൽ താല്പര്യമില്ല. നിങ്ങൾക്കും താല്പര്യമില്ലേ? നിങ്ങൾക്ക് ഇക്കാര്യത്തിൽ യാതൊന്നും ചെയ്യാനില്ലേ? സഭയ്ക്ക് സംഭവിച്ചിരിക്കുന്ന ഈ കനത്ത നഷ്ടം പരിഹരിക്കാൻ നിങ്ങളെടുക്കുന്ന നടപടികൾ അറിയാൻ ഞങ്ങൾക്ക് അവകാശമില്ലേ? ഞങ്ങൾ വേണ്ടതെല്ലാം ചെയ്യുന്നുണ്ട്, നിങ്ങൾ മിണ്ടാതിരിക്കൂ എന്ന് നിങ്ങളിൽ ചിലർ, മെത്രാന്മാരിൽ ചിലർ ഞങ്ങളോട് പറയുന്നു. അത് നിങ്ങളുടെ ധാർഷ്ട്യമല്ലേ? നിങ്ങളെടുക്കുന്ന നടപടികൾ ഞങ്ങൾ അറിയണ്ടേ? ചുരുങ്ങിയ പക്ഷം നിങ്ങളിലുള്ള വിശ്വാസം വീണ്ടെടുക്കാൻ വേണ്ടിയുള്ള നടപടി നടപടികളെങ്കിലും ഞങ്ങൾ അറിയേണ്ടതില്ലേ? പരിശുദ്ധ സിംഹാസനത്തിന്റെ നിർദ്ദേശപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസത്തിൽ അപ്പസ്തോലിക നുൺഷിയോ മേജർ ആർച്ച് ബിഷപ്പിനോട് സ്പെഷ്യൽ ട്രിബ്യൂണൽ സ്ഥാപിക്കാനും കാനോനിക കുറ്റകൃത്യങ്ങൾ ചെയ്തവരുടെ കേസുകൾ അതിലേക്ക് റെഫർ ചെയ്യാനും പറഞ്ഞുവെന്ന് ഞങ്ങൾക്കറിയാം. പിന്നെ എന്തുകൊണ്ടാണ് മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിന്റെ വികാരി മെത്രാപ്പൊലീത്തയും ഈ കേസുകൾ റെഫർ ചെയ്യാതെ പിടിച്ചു വെച്ചത്? പരിശുദ്ധ സിംഹാസനത്തെ ധിക്കരിക്കുകയും സ്പെഷ്യൽ ട്രിബ്യൂണലിനെ ട്രിബ്യൂണലിനെ നോക്കുകുത്തിയാക്കുകയും ചെയ്തത് സീറോ മലബാർ സഭയുടെ തലവനും അദ്ദേഹത്തിന്റെ വികാരി മെത്രാപ്പൊലീത്തയുമാണ് എന്നത് കാര്യങ്ങളുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. മെത്രാന്മാരെ, സീറോ മലബാർ സഭയെ മൊത്തത്തിൽ കത്തോലിക്ക സഭയ്ക്കുള്ളിൽ അവഹേളന പാത്രമാക്കുന്നതിന് നിങ്ങൾ കൂട്ടുനിൽക്കുകയാണോ? മാർപ്പാപ്പയെ പരസ്യമായി ധിക്ക ധിക്കരിക്കുകയും മെത്രാൻ സിനഡിനെ തള്ളിപ്പറയുകയും പരിശുദ്ധ സിംഹാസനത്തിന്റെ അധികാരത്തെ പരിഹസിക്കുകയും ചെയ്ത ഈ വൈദികർക്ക് പ്രൊമോഷൻ നൽകി സ്വീകരിച്ചിരിക്കുന്നത് സീറോ മലബാർ സഭയുടെ തലവനും അദ്ദേഹത്തിന്റെ വികാരി മെത്രാപ്പൊലീത്തയുമാണ്. എന്ത് സന്ദേശമാണ് ഇതിലൂടെ നൽകപ്പെടുന്നത്? എവിടെയാണ് സഭയുടെ നിയമ സംവിധാനം? നിയമങ്ങൾ അൽമായർക്ക് മാത്രം ബാധകമുള്ളതാണോ?
അനീതിയെ വെള്ളപൂശാനായി നിയമത്തിലെ പഴുതുകൾ സൂത്രത്തിൽ ഉപയോഗിക്കുന്നത് മെത്രാന്മാർക്ക് ചേർന്ന പണിയാണോ? കുറ്റകൃത്യങ്ങളെ നീതിമൽക്കരിക്കാനായി തോന്നിയാസം പോലെ സഭാ നിയമത്തെ വ്യാഖ്യാനിക്കുന്നത് ആത്മീയ നേതാക്കന്മാർക്ക് ചേർന്നതാണോ? അതോ നിങ്ങൾ ആത്മീയ നേതാക്കന്മാരല്ലേ? സഭാ നിയമങ്ങളുടെ ലംഘനം മാത്രമല്ല ഈ വൈദികർ ചെയ്തിരിക്കുന്നത്, സഭയുടെ പണവും വസ്തുവകകളും കൊള്ളയടിക്കുകയാണ്. വിലക്കപ്പെട്ടിരിക്കുന്ന തലവരി പണം സ്വീകരിക്കുക, കണക്കിൽ രേഖപ്പെടുത്താതെ പണം കട്ടെടുക്കുക, ആ പണം സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുക തുടങ്ങിയ വളരെ ഗൗരവമായ കുറ്റകൃത്യങ്ങളിൽ ഈ വൈദികർ ഏർപ്പെട്ടിരിക്കുന്നുവെന്ന് കോടതി തന്നെ കണ്ട് കണ്ടെത്തിയിട്ടുള്ളതാണ്. ഇതെന്താ സഭ ക്രിസ്തുവിന്റെ സമുദായമോ അതോ കള്ളന്മാരുടെ ഗുഹയോ? സീറോ മലബാർ സഭയിലെ മെത്രാന്മാരെ, ഈ അനീതികളെ അംഗീകരിക്കുകയാണ് നിങ്ങളുടെ മൗനം. നിങ്ങളുടെ മൗനം വളരെ ഗൗരവമേറിയ പാപമാണ്. നിങ്ങൾ നിഷ്പക്ഷ നിലപാട് എടുത്തിരിക്കുകയാണ് എന്ന് നിങ്ങൾ അവകാശപ്പെടാം. അല്ല, നിങ്ങൾ അനീതിക്ക് കൂട്ടുനിൽക്കുകയാണ്. വിമതപക്ഷത്തുള്ളവർ നിങ്ങൾക്കെതിരെ സൈബർ ആക്രമണം നടത്തുമെന്ന ഭീതിയിൽ നിങ്ങൾ മൗനത്തിന്റെ വാൽമീകത്തിലേക്ക് പിൻവാങ്ങിയിരിക്കുന്നു. ഭരിക്കാനും നയിക്കാനും ചുമതലയുള്ളവർ എതിരാളികളെ ഇങ്ങനെ പേടിച്ചാൽ സഭയിൽ നീതിയും ന്യായവും പുലരുമോ? കൃത്യമായ നിലപാടുകളും അത്യഗാധമായ ദൈവശാസ്ത്ര ബോധവും തീക്ഷ്ണമായ സഭാസ്നേഹവും അടിയുറച്ച ആരാധനക്രമ വീക്ഷണവും തകർക്കാൻ പറ്റാത്ത വിശ്വാസവും അചഞ്ചലവുമായ വിധേയത്വമുണ്ടായിരുന്ന ഒരു സഭയാണ് വചനത്തിൽ വേരൂന്നി വളർന്ന വളർന്നു വന്ന സീറോ മലബാർ സഭ. ഇന്ന് അത് ഒരു ലക്ഷ്യബോധവുമില്ലാതെ ആടിയുലകയാണ്. കപ്പിത്താൻ തന്നെ കപ്പൽ മുക്കാൻ ശ്രമിക്കുകയാണ്. കുട്ടിസ്രാങ്ക് അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ്. പത്തോ ഇരുപതോ ധിക്കാരികളായ വൈദികർക്ക് വേണ്ടി, അവർ കോശാന പാടുന്ന ഒരു കൂട്ടം ഗുണ്ടകൾക്ക് വേണ്ടിയാണ് അവരിത് ചെയ്യുന്നത്. അത് സഭയെ മൊത്തത്തിൽ കാർന്നു തിന്നുന്ന ക്യാൻസറായി മാറിയിരിക്കുന്നു. ഉടനെ സർജറി വേണ്ടതായ, അടിയന്തരമായി സർജറി വേണ്ടതായ ക്യാൻസർ. മെത്രാന്മാരെ, നിങ്ങൾ ഉണരേണ്ട സമയം ഇതാണ്. നിങ്ങൾ പ്രവർത്തിക്കേണ്ട സമയം ഇതാണ്. അജഗണത്തെ പ്രാണം കൊടുത്തും സംരക്ഷിക്കേണ്ട ഇടയന്മാരാണ് നിങ്ങൾ. നിഷ്ക്രിയത്വം വെടിയൂ. അജഗണങ്ങളെ ചെന്നായ്ക്കളുടെ മുമ്പിലേക്ക് എറിഞ്ഞു കൊടുക്കല്ലേ. സഭ എന്ന വീടിന് തീ പിടിച്ചിരിക്കുന്നു. അത് ആളിപ്പടർന്ന് മൊത്തം കത്തിത്തീരുന്നതിന് മുൻപേ ഫയർഫോഴ്സിനെ വിളിക്കൂ. ഫയർഫോഴ്സ് റെഡിയായി നിൽക്കുന്നുണ്ട്. നിങ്ങൾ വിളിച്ചാൽ മാത്രം മതി. ചിലരെല്ലാം വെള്ളമൊഴിച്ച് തീ കെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. അവരെ പോലും നിങ്ങൾ നിരുത്സാഹപ്പെടുത്തുകയാണ്. ഇത് നിങ്ങൾക്ക് ചേർന്നതാണോ എന്ന് ആത്മശോധന ചെയ്യൂ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒമ്പതാം തീയതി നിങ്ങൾ പുറപ്പെടുവിച്ച സർക്കുലർ നിലനിൽക്കുന്നിടത്തോളം കാലം ഇപ്പോൾ മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിന്റെ വികാരി മെത്രാപ്പോലിത്തയും ഇറക്കിയിരിക്കുന്ന സമവായ മാർഗരേഖയ്ക്ക് നൈയാമികമായ യാതൊരു നിലനിൽപ്പുമില്ല. വിമത വൈദികർക്ക് ഇടവകകളിൽ അഴിഞ്ഞാടാൻ അവസരം സൃഷ്ടിച്ച അത് പിൻവലിക്കാൻ വേണ്ടത് ചെയ്യൂ. ഞങ്ങൾ നിങ്ങളോട് കേണപേക്ഷിക്കുകയാണ്.
മെത്രാന്മാരെ, ഇപ്പോൾ ഇപ്പോൾ ഉണർന്ന് പ്രവർത്തിക്കൂ, സത്വര നടപടികൾ എടുക്കൂ. ഒരു മുന്നറിയിപ്പ് നൽകാനും ഞങ്ങൾ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഈ മാസം, അതായത് ജൂലൈ മാസം അവസാനത്തെ ഞായറാഴ്ചയ്ക്ക് മുൻപ് വ്യക്തമായ ചില ഇടപെടലുകൾ നിങ്ങൾ നടത്തിയില്ലെങ്കിൽ, ഇപ്പോൾ അന്യായമായി പ്രസിദ്ധം ചെയ്തിരിക്കുന്ന സമവായ മാർഗരേഖ പിൻവലിക്കുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ അതിനു വേണ്ടതായ നടപടികൾ സ്വീകരിക്കുന്നില്ലെങ്കിൽ, ഞങ്ങൾ സാധാരണ വിശ്വാസികൾ ശക്തമായ പ്രക്ഷോഭങ്ങളിലേക്ക് തിരിയാൻ നിർബന്ധിതരാകും. ഇടവകകളിൽ അസമാധാനം ഉണ്ടാകും. ഇപ്പൊ തന്നെ അൽമായ മുന്നേറ്റ ഗുണ്ടകളും വിമത വൈദികരും അസമാധാനം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഞങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് വിധേയരായി സമാധാനം കൈവരട്ടെ എന്ന് വിചാരിച്ച് മാറി നിൽക്കുന്നു. അത് ഞങ്ങളുടെ ബലഹീനതയായി, ദൗർബല്യമായി കണക്കാക്കരുത്. സീറോ മലബാർ സഭ ലോകത്തെ അഴിമതിയുടെ പ്രതിഫലനമാകാതെ ക്രിസ്തുവിൻ്റെ മുഖത്തിൻ്റെ പ്രതിഫലനമാകാൻ, ക്രിസ്തുവിൻ്റെ പ്രകാശത്തിൻ്റെ പ്രതിഫലനമാകാൻ ഇതല്ലാതെ, ഈ പ്രക്ഷോഭമല്ലാതെ മറ്റൊരു മാർഗം ഞങ്ങളുടെ മുമ്പിലില്ല. അതിലേക്ക് ഞങ്ങളെ വലിച്ചിഴയ്ക്കാതെ ക്രിസ്തുവിൻ്റെ മുഖം പ്രകാശിതമായി സീറോ മലബാർ സഭയിൽ അത് ശോഭിക്കാൻ നിങ്ങൾ തന്നെ സത്വര നടപടികൾ എടുക്കുമെന്നുള്ള പ്രത്യാശയിൽ വീണ്ടും നിങ്ങൾക്ക് അങ്ങേയറ്റം വിധേയത്വം വാഗ്ദാനം ചെയ്തുകൊണ്ട്, അതേസമയം നിങ്ങൾ അനീതിക്ക് കൂട്ടു നിൽക്കുകയില്ല എന്ന ഉറച്ച ബോധ്യത്തോടെ ഈ അപേക്ഷ മെത്രാന്മാരെ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.